ആയുഷ് കായകൽപ അവാർഡ് നേടി ഒറ്റപ്പാലം kanniyampuram സർക്കാർ ayurvedha ആശുപത്രി. പ്രഥമ സംസ്ഥാന ആയുഷ് കായകൽപ അവാർഡുകൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു. സർക്കാർ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കേരള ആയുഷ് കായകൽപ്. I S M വകുപ്പ് സബ് ജില്ലാ ആശുപത്രികളിൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്ക് നേടി ഒറ്റപ്പാലം kanniyampuram ഗവൺമെന്റ് ayurvedha ആശുപത്രി ഒന്നാം സ്ഥാനം നേടിയതായി chief medical officer doctor Sini P M പറഞ്ഞു.
പത്ത് വർഷം മുമ്പ് ആരോഗ്യവകുപ്പിൽ നടപ്പിലാക്കിയ സ്ഥാപനങ്ങളുടെ ശുചിത്വം മുൻനിർത്തിയുള്ള ഒരു അവാർഡാണ്. അതിൽ ആയുഷ് വകുപ്പിലേക്ക് ഇത്തവണ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തുന്നത്. അതിൽ ആദ്യം തന്നെ ഇങ്ങനെ ഒരു അവാർഡ് നേടാനായി നമ്മുടെ സ്ഥാപനത്തിന് എന്നതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട്. തുടർന്നും സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം നന്നായി നടക്കുന്നതിന് ഇത് ഞങ്ങൾക്കൊരു പ്രചോദനം തന്നെയാണ്. സ്ഥാപനത്തിലെ എല്ലാ ജീവനക്കാരുടെയും ഒരു കൂട്ടായ്മയാണ് സത്യത്തിൽ ഈ അവാർഡ് നേടാൻ സ്ഥാപനത്തെ സഹായിച്ചത്. അതുപോലെ എന്തെങ്കിലും പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനത്തിന് എന്തെങ്കിലും ആവശ്യങ്ങളൊന്നും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ അത് ചെയ്തു തരുന്ന മുനിസിപ്പാലിറ്റിയും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇത് പല തലത്തിലാണ് അവാർഡ് നൽകുന്നത്. അതിൽ സബ് ഡിസ്ട്രിക്ട് തലത്തിൽ സംസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനമാണ് നമുക്ക് ഒറ്റപ്പാലം ഗവൺമെൻറ് ayurvedha ആശുപത്രിക്ക് ലഭിച്ചിരിക്കുന്നത്. ജില്ലാ തലത്തിൽ നാല് സ്ഥാപനങ്ങൾക്കും ഫസ്റ്റിനൊന്ന് പിന്നെ മൂന്ന് പ്രോത്സാഹന സമ്മാനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ അവാർഡ്. ജില്ലാ ആശുപത്രികളിൽ പതിനാല് ജില്ലാ ആശുപത്രികളിൽ ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്ന ആശുപത്രികൾക്കുമാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയാണ് അവാർഡായി ലഭിക്കുന്നത് സ്ഥാപനത്തിന്. അത് സ്ഥാപനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്.
കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് ഗവൺമെന്റ് ആശുപത്രിക്കാണ് രണ്ടാം സ്ഥാനം. വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശീലനം ലഭിച്ച അസസ്മാർ നടത്തിയ മൂല്യനിർണ്ണയം കമ്മിറ്റികൾ വിലയിരുത്തുകയും സമാഹരിച്ച റിപ്പോർട്ടുകൾ പരിശോധിച്ച കായകൽപ അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്തത്.